Hello all, Clerk Typist notification എന്ന നിങ്ങളുടെ സ്വപ്നതുല്യ പരീക്ഷയുടെ എൻട്രി കാർഡ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിന് ഇനി ദിവസങ്ങൾ മാത്രം. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു സ്മാർട്ട് വേ ഓഫ് അപ്രോച്ചാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. സിലബസ് അധിഷ്ഠിതമായ പ്രയോറിറ്റൈസ് ചെയ്ത ക്ലാസ്സുകളാണ് ഞങ്ങളുടെ പ്രത്യേകത. അപ്പം നമുക്ക് ആ സിലബസ് ഒന്ന് നോക്കിയാലോ? അപ്പം നമുക്കിതിൻ്റെ സിലബസ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൽ പത്ത് മാർക്കിന് general G K plus current affairs സെക്ഷനും, അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും, അതുപോലെ തന്നെ പത്ത് മാർക്കിന് ടൈപ്പ് റൈറ്ററും, ഇരുപത് മാർക്കിന് ജനറൽ ഇംഗ്ലീഷും, ഇരുപത് മാർക്കിന് മലയാളവും. ഈ ഈ രീതിയിലാണ്, ഇങ്ങനെയാണ് നൂറ് മാർക്ക് അവിടെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സിലബസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കിൻ്റെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് ആണ് അല്ലേ. അതുപോലെ ടൈപ്പ് റൈറ്റിംഗ് ഉണ്ട്, ഇംഗ്ലീഷ് ഇരുപത് മാർക്കിൻ്റെ ഇംഗ്ലീഷും ഇരുപത് മാർക്കിൻ്റെ മലയാളവും. അപ്പോൾ ഈ ഒരു ഈ ഇത്രയും ഒരു കാറ്റഗറിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതിൽ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും ഏരിയ നമുക്ക് സെറ്റാണെങ്കിൽ ഈ ജോലി നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ടും ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എന്താണ് ഈ ഈ ജോലി അല്ലെങ്കിൽ ഈ തസ്തിക എന്താണ്, Clerk Typist എന്ന് പറയുന്ന തസ്തിക എന്താണ്, അതിൻ്റെ സാലറി സ്കെയിൽ എങ്ങനെയാണ്, ഇതെവിടെയൊക്കെയാണ് ജോലി കിട്ടുന്നത്, അതുപോലെ ഏതൊക്കെ ജി ഏതൊക്കെ ജില്ലാ ബേസ് ആണോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് ആണോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇതിൻ്റെ റിക്രൂട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ തസ്തിക എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. ഒന്നുമില്ല, Clerk Typist എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ടൈപ്പിസ്റ്റ്, എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകൾക്കും തൊട്ട് താഴെ വരുന്നൊരു പോസ്റ്റാണ് Clerk Typist എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലാണ് നിയമനം, ജില്ലാ ബേസിലായിരിക്കും നിയമനം നടക്കുക. ഒരു പതിനാല് ജില്ലകൾക്കും വേണ്ടിയിട്ടായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക. ഓരോ ജില്ല ഒരാ ഒരു വ്യക്തി ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു ജില്ലയിലെ അപേക്ഷിക്കാൻ സാധിക്കൂ. അങ്ങനെ ഒരു ജില്ലയിൽ അപേക്ഷിക്കുന്ന സമയത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലായിരിക്കും ഇതിൻ്റെ നിയമനം നടക്കുന്നത്. ഇത് നിയമനം കിട്ടിയ ഒരു വ്യക്തി എൽ ഡി ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ എൽ ഡി ക്ലർക്കിന് തൊട്ട് താഴത്തെ പോസ്റ്റിലായിരിക്കും എത്തുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേ സ്കെയിലും അങ്ങനെ തന്നെയാണ്. പേ സ്കെയിൽ എന്ന് പറയുന്നത് പത്തൊമ്പതിനായിരം ടു നാൽപ്പത്തി മൂന്ന് അറുന്നൂറാണ് ഇതിൻ്റെ പുതിയ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത് Clerk Typist join ചെയ്യുന്ന ഒരു വ്യക്തി നെക്സ്റ്റ് പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എൽ ഡി ക്ലർക്ക് ആവാം, അല്ലെങ്കിൽ എൽ ഡി ടൈപ്പിസ്റ്റ് ആവാം. അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റി എന്താണോ അത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ കഴിയും. അതനുസരിച്ച് നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കും. അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോഴത്തേക്കും ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എൽ ഡി ക്ലർക്കിലേക്ക് പോകണമെങ്കിൽ എൽ ഡി ക്ലർക്കിലേക്ക് പോകാം, അല്ലെങ്കിൽ എൽ ഡി ടൈപ്പിസ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ അങ്ങനെ പോകാം. ഇനി എൽ ഡി ടൈപ്പിസ്റ്റ് ആയാൽ പിന്നെ അടുത്ത പ്രൊമോഷൻ യു ഡി ടൈപ്പിസ്റ്റും, എൽ ഡി ക്ലർക്ക് ആയാൽ അടുത്ത പ്രൊമോഷൻ എന്തുമായിരിക്കും, യു ഡി ക്ലർക്കും ആയിരിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലോട്ടുള്ള പ്രൊമോഷൻ ആ രീതിയിലായിരിക്കും നമുക്കുള്ള പ്രൊമോഷൻ സാധ്യതകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇതും കൂടി എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെച്ചിരിക്കുക. നല്ലൊരു ക്ലാസിക്കൽ ജോലിയാണ് ഈ പറഞ്ഞ Clerk Typist എന്ന് പറയുന്നത്. നന്നായിട്ട് പഠിച്ചാൽ നമുക്കിത് നേടാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ Spark Learnings ഓൺലൈൻ ക്ലാസ്സിലേക്ക്, എൽ ഡി ക്ലർക്ക് ടൈപ്പിസ്റ്റിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യൂ.